നമ്മുടെ ഹെയറിനെ ശ്രദ്ധിക്കാതിരിക്കുന്ന സമയത്ത് ഒന്ന് ഒരു പൊഴിച്ചിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോഴത്തേന് അത് ഓക്കെ ആവും. അല്ലാതെ നോർമലി ഒരു 6 മന്ത്സിനുള്ളിൽ ഒരു നോർമൽ ഒരു ആൾക്ക് ഹെയർ പൊഴിയുകയും ഹെയർ വരികയും ഒക്കെ ചെയ്യും. അത് നോർമൽ കേസാണ്. അപ്പോൾ എല്ലാവരും പറയേ 100 മുടിയോളം ഒരാൾക്ക് പൊഴിയും, അതുപോലെ വരെയും ചെയ്യുന്നു. അപ്പം നമുക്കിങ്ങനെ ഈ മുടി ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ ഇത് 100ആന്നോ 200ആന്നോ എന്ന് എണ്ണി നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓർക്കുമോ ഇത് 100 മുടിയേ കാണത്തുള്ളൂ, 100 മുടിയേ കാണത്തുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കും. നമ്മൾ അതല്ല നോക്കേണ്ടത്. നമ്മൾ മുടി പൊഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ചെറിയ എന്താ പറയുക ബേബി ഹെയർസ് വരുന്നുണ്ടോ എന്നുള്ളതും കൂടി നമ്മളൊന്ന് നോക്കണം. അങ്ങനെ വരാതിരിക്കുമ്പോഴാണ് സംഭവം സീനാവുന്നത്. ഓക്കെ, അങ്ങനെ മുടി കൊഴിഞ്ഞ് കുറേ മുടി കൊഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നേരെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോഴത്തേനും ഡോക്ടർ എന്നോട് ഒരു മിനോക്സിഡിലിൻ്റെ സ്പ്രേയും അതുപോലെ കുറച്ച് ടാബ്ലറ്റും തന്നു കേട്ടോ. ആ ടാബ്ലറ്റ് ശരിക്കും പറഞ്ഞാൽ ടാബ്ലറ്റ് ഞാൻ കഴിച്ചു. മിനോക്സിഡിലിൻ്റെ ആ സ്പ്രേ ഞാൻ വാങ്ങിച്ചത് പോലുമില്ല. കാരണം അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് ആൾക്കാർ പറഞ്ഞു, അയ്യോ അത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ അത് ഉപയോഗിക്കണം, ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടി ഫുള്ള് പൊഴിഞ്ഞു പോകട്ടോന്ന്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ ആകെ ടെൻഷനായി. ഒന്നാമത് മുടി പൊഴിഞ്ഞ് പണ്ടാറടങ്ങിയിരിക്കുമോ, ഇനി എങ്ങാനും ഈ കമ്പനി പൂട്ടിപ്പോയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അന്ന് അത് വാങ്ങിച്ചില്ല. വാങ്ങിക്കാതെ വീണ്ടും ഇങ്ങനെ വീട്ടിൽ ഓരോ ഹെയർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തന്നെയുള്ള ഹോം റെമഡീസൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടൊന്നും ഒരു രക്ഷയും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നമ്മൾ ഈ വീട്ടിൽ കിടന്ന് ഉള്ള തക്കാളിയും വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഉലുവയും ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം അരച്ച് തലയിലിട്ടിട്ട് ഒന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരു കാര്യമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളെ പുറമേ ഉള്ള സ്കാൽപ്പിലുള്ള കുറച്ച് ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഈ എന്താ പറയുക താരൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ആവും, കൺട്രോൾ ആവത്തില്ല എന്ന് പറയത്തില്ല. പക്ഷേ എന്താ പറയുക, നമ്മുടെ മുടി വളരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഒരു പ്രോസസ്സാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ് എങ്ങനെയുണ്ട്, ഓക്കെ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കുക. വയറിൻ്റെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്ത് ഓക്കെയാണ്. പിന്നെ വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കുക. അതുമാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മൾ ഹെയർ വളരാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, അത് ഈ പറഞ്ഞ പോലെ എണ്ണയൊക്കെ തേച്ച് കുഴച്ച് വാരി തേച്ചിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നല്ലോണം ഹെയർ ലോസ് ഉണ്ടെങ്കിൽ, ഹെയർ ഇതുപോലെ തിന്നിങ്, ഇപ്പം ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതുപോലെ ഹെയർ മൊത്തം പോയിട്ട് ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ എന്താ സജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ചെയ്യുക. അപ്പം ഞാൻ നിങ്ങൾക്ക് തൽക്കാലത്തേന് ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്റ്റുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.